തുടങ്ങി വെള്ളിയാഴ്ച ശുക്രൻ്റെ ഹോരയിൽ തന്നെ തുടങ്ങാം. 7:35 മുമ്പ് തുടങ്ങി പരിപാടികൾ ആരംഭിച്ചിട്ട് അഭിഷേകം 12:34-നും 12:56-നും അകത്തുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ കുംഭാഭിഷേകം. അതാണ് ഏറ്റവും പ്രധാനം. അഭിഷേകം തുടങ്ങുന്നതാണ്, കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. ഈ സമയത്തിനകത്ത് തുടങ്ങിയാൽ മതി. അത് ഏറ്റവും നല്ല സമയമാണ്. അപ്പോൾ അത് ഉറപ്പിക്കാമല്ലോ. 12:34-നും 12:56-നകത്തുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ അഭിഷേകം. അന്ന് ഇടയ്ക്ക് രാഹുകാലം കൂടെ ഒരെണ്ണം കയറി വന്നിരിക്കുന്നതുകൊണ്ടാണ്. അന്ന് രാഹുകാലം വന്നിട്ട്
വ്യാഴാഴ്ച 10:30 12.
11:03 മുതൽ 12:32 സാറ് പറഞ്ഞു.
11:03 മുതൽ 12:32 വരെ. 10:30-ക്ക് രാഹുകാലം തുടങ്ങില്ല. 10:30-ക്ക് രാഹുകാലം തുടങ്ങില്ല. രാഹുകാലത്തിൻ്റെ സമയത്തിൽ വ്യത്യാസം വരും.
അവിടെ തിങ്കളാഴ്ച 7:30 തൊട്ട് 9 മണി വരെ
അല്ല,
ഇല്ല, രാഹുകാലം തുടങ്ങിയില്ല.
അല്ലേ?
അതല്ല ഞാൻ ഇന്ന്
ഇതാ
ആ, അതാണ് സാറ് പറഞ്ഞത്.
പറഞ്ഞത്,
വർഷം കഴിയുമ്പോഴത്തോറും കുറേശ്ശെ കുറേശ്ശെ
ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ 8:11-നാണ് രാഹുകാലം.
ഓ, അത് ശരി.
8:11-ന് ആരംഭിക്കുള്ളൂ.
ആ ആ.
9 മണിക്ക് ഇന്ന് രാഹുകാലം തീരില്ല, 9:33 ആവും.
ശരി. ആ.
അപ്പോൾ ഈ ചില ആൾക്കാർ പല ശുഭകർമ്മങ്ങളും 9 മണിക്ക് എടുത്ത് ചെയ്യും, രാഹുകാലം തീർന്നു എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാഹുകാലം തീരില്ല. ഉദയത്തിനനുസരിച്ച് രാഹുകാലം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇന്നത്തെ സൂര്യോദയം 6:43-നാണ്. അപ്പോൾ അതിനനുസരിച്ച് അത്രയും കഴിഞ്ഞതിന് ശേഷമേ രാഹുകാലം തുടങ്ങൂ. ഉദയം 6 മണിക്കാണെങ്കിൽ രാഹുകാലം ഈ സമയത്ത് തുടങ്ങുള്ളൂ. നമ്മൾ ഈ കലണ്ടറിൽ രാഹുകാലത്തിൻ്റെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ടേബിളിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഉദയം 6 മണിയെന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളാരും ശ്രദ്ധിക്കില്ല. ഉദയം 6 മണിക്കാണെങ്കിൽ മാത്രമാണ് ഈ ടേബിൾ. ഇനി ഉദയത്തിന് അനുസരിച്ച്, ഉദയം നീളുന്നതിനനുസരിച്ച് ഈ രാഹുകാലത്തിൻ്റെ സമയത്തിൽ വ്യത്യാസം വരും. നമ്മൾ ഈ പണ്ട് ഒരു ടേബിൾ ഇങ്ങനെ കാണാൻ പഠിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിൽ കയറിയിരിപ്പുണ്ട് ഈ സാധനം. എന്നാലും ഇങ്ങനെ നോക്കി ചെയ്യുന്നതാണ് നല്ലത്. ഇന്ന് രണ്ടാമത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുകാലം യാത്ര ആരംഭിക്കുന്നതിന് മാത്രമേ ദോഷകരമായിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും രാഹുകാലം യഥാർത്ഥത്തിൽ ദോഷകരമല്ല. പക്ഷെ നമ്മുടെ നാട്ടാചാരം അനുസരിച്ച് ആൾക്കാർ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുകാലം കുഴപ്പമാണ്, എന്തോ ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളതാണ്. രാഹുകാലത്തിൽ അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല. ചിത്തിരതിരുനാൾ മെഡിക്കൽ കോളേജിൻ്റെ ശിലാസ്ഥാപനം നടത്തിയ രാഹുകാല സമയത്താണ്. അല്ലേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജൊക്കെ അത് ഇങ്ങനെ വികസിച്ച് വികസിച്ച് വികസിച്ച്. ഞാൻ ഈ രാഹുകാലം നോക്കിയിട്ടാണ് ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. നമ്മൾ ഈ ബാക്കിയുള്ളവർക്ക് പറയണതിന് മുമ്പ് നമ്മളെ ജീവിതത്തിൽ സ്വയം ഒന്ന് പരീക്ഷിക്കണമല്ലോ, കുഴപ്പമുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി. ഞാൻ രാഹുകാലം അതിൻ്റെ ഏറ്റവും നല്ല ഉച്ചസ്ഥായിയിൽ നിന്ന സമയത്താണ് ജോലിക്ക് ജോയിൻ ചെയ്തത്. വലിയ കുഴപ്പമൊന്നുമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, എൻ്റെ അനുഭവം കൂടി വെച്ച്. ഇനി നമുക്ക് ഈ പ്രതിഷ്ഠാ മുഹൂർത്തത്തിലേക്ക് പോകാം. ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബ കാരണവരുടെ നക്ഷത്രമാണ്.
അത്തം. അത്തം.
അത്തം.
ആ.
അന്നും ഇദ്ദേഹത്തെ പേരിൽ തന്നെയല്ലേ നമ്മൾ മുഹൂർത്തം.
അതെ.
ഇതിനു മുമ്പ് നമുക്കൊരു ഡേറ്റ് എടുത്തല്ലേ പറ്റുള്ളൂ, അല്ലേ?
പ്രതിഷ്ഠ.
3 ദിവസം വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം തീർക്കുന്നത് നമ്മുടെ ഇത് ചടങ്ങ് പുസ്തകത്തിലാണ്.
ഇതിന് വേണം. ഇതിന് മുമ്പാണെങ്കിൽ 3 ദിവസമല്ലേ വേണമെന്ന് പറഞ്ഞു. ഇതും കൂടി ചേർത്ത് 3 ദിവസം
ഇതും കൂടെ ചേർത്ത്
മൂന്നാം ദിവസം നമ്മുടെ വാർഷിക.
അങ്ങനെയാണ് അതിൻ്റെ. എങ്കിലും ഭരണി നക്ഷത്രത്തെ ആരംഭിക്കേണ്ടി വരും. പ്രതിഷ്ഠയ്ക്ക് പ്രതിഷ്ഠാ മുഹൂർത്തത്തിന് കുറച്ച് നിയമങ്ങളുണ്ട്. പ്രതിഷ്ഠാ മുഹൂർത്തത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഉത്തരായന കാലമായിരിക്കണം, വെളുത്തപക്ഷമായിരിക്കണം, അന്നഭ നക്ഷത്രമായിരിക്കണം. ഈ 3 ദിവസത്തിന് മുമ്പ് തുടങ്ങുന്ന നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം. അപ്പോൾ മകയിരം, അപ്പോൾ ഈ കാർത്തിക എന്ന് പറയുന്നത് ഒരു അന്നഭ നക്ഷത്രമല്ല. അപ്പോൾ ഈ പ്രതിഷ്ഠയ്ക്കുള്ള പ്രധാന നിയമങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഉത്തരായന കാലമായിരിക്കണം പ്രതിഷ്ഠ നടത്തേണ്ടത്. അപ്പോൾ അത് ഉത്തരായന കാലം തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞ ഡേറ്റ് ഉത്തരായന കാലമാണ്. നമ്മളിപ്പോൾ മുഹൂർത്തം എടുത്തതും നേരത്തെ നമ്മുടെ ഉത്സവം വെളുത്ത പക്ഷത്തിലാണ്. അപ്പോൾ അതും വെളുത്ത പക്ഷമാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അന്നഭ നക്ഷത്രമാണ്. അന്നഭ നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചോറൂണിനായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ള 16 നക്ഷത്രങ്ങളുണ്ട്. നന്നത്രേ രോഹിണിമാനും ചതയം പുണർപൂയവും ഉത്രത്രയത്രികം ചോതിർ മൈത്രഭം 16 നാൾ എന്നാണ് പറയുന്നത്. ചോറൂണിന് കൊടുക്കുന്ന 16 നക്ഷത്രങ്ങൾ. ആ 16 നക്ഷത്രങ്ങളിൽ ചതയം ഒഴിവാക്കിയിട്ട് ചതയത്തിന് വാരുണി വർജ എന്നൊരു പ്രമാണമുണ്ട്. വരുണൻ ദേവനായിട്ടുള്ള ചതയ നക്ഷത്രം പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ അന്നഭ നക്ഷത്രത്തിൽ തന്നെ എടുക്കാൻ പാടില്ലാത്തതാണ്.
നിയമമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതെടുത്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം കൊണ്ട് ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അന്നഭ നക്ഷത്രം വേണം. നമ്മൾ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിനൊരു പ്രതിഷ്ഠ നടത്തിയാൽ പറ്റുള്ളൂ. അപ്പം അതിന് 2 ദിവസം മുമ്പ് വേണമെങ്കിൽ അതിന്റെ എന്തെങ്കിലും ചെറിയ ചെറിയ ചടങ്ങുകളൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ശനി, ചൊവ്വ, വെള്ളി ഇത് പാടില്ല. ധനു, മേടം, മകരം, തുലാം രാശികൾ പാടില്ല. 5, 8, 9, 12 പാവൻ പാടില്ല. ഏത് നക്ഷത്രങ്ങൾ പാടില്ല. ഇങ്ങനെ കുറെ പിന്നെ ഇത് ഇദ്ദേഹത്തിന്റെ പിന്നെ ഭേദം വരാൻ പാടില്ലാത്ത നക്ഷത്രമായിരിക്കണം.
ചേച്ചി, ക്ഷേത്രത്തിലെ നമ്പറുണ്ടോ? ക്ഷേത്രത്തിലെ നമ്പറുണ്ടോ? ആ ഗ്രൂപ്പ് നോക്കണം.
ഹലോ ഹലോ,
എന്താണ്?
ക്ഷേത്രത്തിലെ നോക്കണം, ഗ്രൂപ്പിൽ കാണും. അവിടെ നോട്ടീസ് ഇട്ടിട്ടില്ലേ?
അന്നങ്ങനെ പറഞ്ഞ എങ്ങനെയെന്ന് വെച്ചാൽ ചിലവ് കുറച്ച് കുറയും.
ഉദ്ദേശിച്ച.